കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
മട്ടന്നൂർ അഗ്നിശമന വിഭാഗത്തിന് ആധുനിക ഉപകരണം എത്തി. വെള്ളത്തിനടിയിൽ നിന്നും ആശയവിനിമയം നടത്തുവാനുള്ള സംവിധാനമാണ് പുതുതായി എത്തിയത്. മട്ടന്നൂർ മഹാദേവ ക്ഷേത്രക്കുളത്തിൽ പരീക്ഷണം നടത്തി. ജലാശയങ്ങളിൽ രക്ഷാപ്രവർത്തനം നടത്തുന്ന സ്കൂബ ഡൈവിംഗ്മാരുമായി സംസാരിക്കാൻ സാധിക്കുന്ന മെഷീനറിയാണ് മട്ടന്നൂർ അഗ്നിശമന വിഭാഗത്തിന് ലഭിച്ചത്. വെള്ളത്തിൽപ്പെടുന്നവരെ രക്ഷിക്കാൻ ഇറങ്ങുമ്പോഴുള്ള സംവിധാനത്തിന്റെ പ്രവർത്തനമാണ് വിലയിരുത്തിയത്. അഗ്നിശമന വിഭാഗം എന്തൊക്കെ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നുള്ളത് മനസ്സിലാക്കുന്നതിനാണ് മട്ടന്നൂർ അഗ്നിരക്ഷാ സേന പരിശീലനം നൽകിയത്. കുളത്തിലും മറ്റും ഇറങ്ങുന്ന സേനാംഗങ്ങളുമായി കരയിലുള്ളവർക്ക് കേബിളിന്റെ സഹായത്തോടെ ആശയവിനിമയം നടത്താൻ സഹായിക്കുന്ന സംവിധാനമാണിത്. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് മട്ടന്നൂർ അഗ്നിരക്ഷാ സേനയ്ക്ക് ഇത് ലഭിച്ചത്. മട്ടന്നൂർ ക്ഷേത്രക്കുളത്തിൽ വച്ചാണ് ഉപകരണത്തിന്റെ പ്രവർത്തനം പരിശോധിച്ചത്. News bureau, Mattannur.
ജില്ലയിലെ ഏറ്റവും മികച്ച സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനമായ കേരള കോളേജ് വിജയകരമായ മുപ്പത്തിമൂന്നാം വർഷത്തിലേക്ക്. യു ജി സി അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കേരള കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.